തിങ്കളാഴ്ച രാത്രി പത്തു മണിയോടെയാണ് പരാതിക്ക് അടിസ്ഥാനമായ സംഭവം നടന്നത്. പരാതി നൽകിയിരിക്കുന്ന കുര്യനാട് ഈറ്റാനിയൽ സോണി ജോർജിന്റെ സഹോദരൻ മറ്റൊരാളിൽ നിന്ന് പണം വാങ്ങിയത് തിരികെ നൽകിയില്ല എന്ന് ആരോപിച്ചായിരുന്നു മൂന്നംഗ സംഘം വീട്ടിലെത്തി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതെന്ന് പറയുന്നു. താൻ ഇടനില നിന്ന് നൽകിയ പണം തിരിച്ചടയ്ക്കാൻ കഴിയാത്ത സാഹചര്യം അംഗീകരിക്കാനാവില്ല എന്ന് വീട്ടിലെത്തിയ ഇവർ വീട്ടുകാരോട് പറഞ്ഞതായി പറയുന്നുണ്ട്. പണം നൽകാത്തതിനെ ചൊല്ലി ഉണ്ടായ വാക്കേറ്റത്തിൽ സോണിക്കും മാതാവിനും മറ്റൊരു സഹോദരൻ ജെറിനും പരിക്കേറ്റതായാണ് പറയുന്നത്. ഇവർ KURAVILANGAD ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് Kuravilangad S I K N ഷാജിമോന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മോനിപ്പള്ളി തച്ചാർകുഴിയിൽ ജെയ്സ്, പുതുവേലി തകിടിപ്പുറത്ത് അതുൽദാസ്, ആലപുരം നെല്ലുവേലിൽ മാർട്ടിൻ എന്നിവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. KURAVILANGAD മേഖലയിൽ വൻ പലിശയ്ക്ക് പണം നൽകുന്ന സംഘങ്ങൾ വിലസുന്നതിനിടയിലാണ് കുര്യനാട്ട് പണം നൽകിയതിന്റെ പേരിൽ ഉണ്ടായ വാക്കേറ്റം അക്രമത്തിൽ കലാശിച്ചിരിക്കുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. KURAVILANGAD ടൗണടക്കം വൈകുന്നേരങ്ങളിൽ ബ്ലേഡ് പിരിവുകാരുടെ വലിയൊരു നിര തന്നെ സാധാരണ കാഴ്ചയായി മാറുന്നുണ്ട്. മുൻപ് കുറവിലങ്ങാട്ട് ബ്ലേഡ് മാഫിയ ഗർഭിണിയായ യുവതിയുടെ മുടി മുറിച്ച സംഭവത്തെ തുടർന്ന് തെല്ല് അമർച്ച ചെയ്യാൻ കഴിഞ്ഞ ബ്ലേഡ് സംഘം ഇപ്പോൾ പൂർണ്ണമായും തലപൊക്കിയിരിക്കുന്ന സാഹചര്യമാണുള്ളത്. സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളുടെ മറവിൽ വൻ പലിശയ്ക്ക് പണം വായ്പ നൽകുന്ന സംഘങ്ങൾ ഒട്ടനവധിയാണ് ഈ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്.